മഞ്ഞ് ഒരു മണിക്കൂറായിട്ട് നടത്തം തുടങ്ങി ഇല്ലേ? തിരിച്ച് നടന്ന് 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 ഏതാണ്ട് താമസിക്കുന്ന ഹോട്ടലിൻ്റെ അടുത്തെത്താറായി. ഇന്നിപ്പോൾ വെറുതെ ഞാൻ വിചാരിച്ചു ഇനിയിപ്പം പിന്നൊരിക്കൽ പറ്റില്ലല്ലോ. ഇതാണ് എൻ്റെ എല്ലാ കാലത്തെയും ഫേവറേറ്റ് ഹോട്ടലാണ് അല്ലേ? ഇത് ശരിക്കും അക്കാഡമിക് സിറ്റിയുടെ അടുത്താണ്. അത് രണ്ട് കാര്യമാണ് അത് പ്രിഫർ ചെയ്യാൻ കാരണം. ഒന്ന്, എല്ലാ ബിറ്റ്സ് പിലാനി, മണിപ്പാൽ യൂണിവേഴ്സിറ്റി, എല്ലാ യൂണിവേഴ്സിറ്റികളും നമുക്ക് അത്യാവശ്യത്തിന് ഓടിച്ചെല്ലാൻ പറ്റും എന്നുള്ള ലേണിംഗ് ഹബ്ബുകളും ഒക്കെ ഇതിൻ്റെ അടുത്തുണ്ട്. ഹോട്ടലിനകത്തേക്ക് കൊണ്ടുപോകാം അല്ലേ? ഹോട്ടലിനകത്തെ കാഴ്ചകളും കാണിക്കാം ഇല്ലേ? എവിടെ പോയാലും പിന്നെ ഈ കൂടെ കൊണ്ടുപോകുക എന്ന് പറയുന്ന ഒരു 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 ട്രാക്കാണല്ലോ. അതായിരിക്കണം it may be the reason ഇല്ലേ? Come on, let's go. ഇതാണ് ബെസ്റ്റ് വെസ്റ്റിൻ്റെ ബെസ്റ്റ് വെസ്റ്റിൻ്റെ ലോഞ്ച്. Hi hi. ഇന്നുച്ചയ്ക്ക് probably check out. Oh, finally എന്ന് പറയുന്നില്ല, probably check out. Good good. And this one is the lobby. It's a long way to go. And ഇവിടെയാണ് നമ്മുടെ meeting hub. Every time we usually we used to meet. ഇതിന് തുല്യമായിട്ട് അതുപോലെ അപ്പുറത്തുമുണ്ട് ഇതുപോലെ ഒരു ലോ കണ്ടോ? ഇതിങ്ങനെ ഇതിങ്ങനെ വിസിറ്റേഴ്സ് ലോബി, പിറകെ കാണുന്ന വിസിറ്റേഴ്സ് ലോബി. ഇവിടെ ഓ തൊട്ടടുത്ത് നോക്കുമ്പോഴേക്കും മീറ്റിംഗ് റൂമുണ്ട്, പ്രെയർ റൂമുണ്ട്, ഇതൊക്കെ ഇതിൻ്റെ അകത്ത് അല്ലേ? പിന്നെ അതാ ഈ എൻ്റെ പിറകെ ഇങ്ങനെ കാണുന്ന, ഞാനിങ്ങനെ വിസിറ്റേഴ്സ് ലോബിയിലൂടെ ഇങ്ങനെ നടക്കുകയാണേ. അതിന് ഏറ്റവും എനിക്കിഷ്ടപ്പെട്ട ഒരു കാര്യം കാണിച്ചു തരാം. ഈ ചെയർ ഈ ചെയർ ഒന്ന് കണ്ടു നോക്കണം. എൻ്റെ പിറകിലുള്ളൊരു ചെയറുണ്ട്. എനിക്ക് ഈ ഈ ചെയർ കാണുമ്പോൾ എനിക്ക് എന്താ ഓർമ്മ വരണമെന്നറിയാമോ? കാണാമോ? ഈ ചെയർ കാണുമ്പോൾ it looks like ഇല്ല, ഇങ്ങനെ ഒരു തത്തക്കൂട്ടിനകത്ത്, സ്വർണ്ണക്കൂട്ടിനകത്ത് തത്ത ഇരുന്നത് പോലെ. എനിക്ക് എൻ്റെ ഫേവറേറ്റ്, എൻ്റെ ഇരിപ്പുകളിൽ എൻ്റെ ഇഷ്ടപ്പെട്ട ഒരു ഇരിപ്പ്, എൻ്റെ ഇരിക്കുന്ന ഒരു സ്ഥലങ്ങളിലൊന്നാണ്. പിന്നെ ഇവിടെ മറ്റേ സ്നോമാനൊക്കെ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. നേരെ ദൃശ്യത്തൊരു സ്നോമാൻ ഇരിപ്പുണ്ട് കണ്ടോ? ഒരു സ്നോമാൻ.
പിന്നെ ഇത് എനിക്ക് തോന്നുന്നത് നമ്മൾ ഈ നടക്കാൻ തുടങ്ങിയ കുറേ ഉണ്ട് നടക്കാൻ, ഒരറ്റത്തിൽ നിന്ന് മററ്റം വരെ ഇങ്ങനെ. It's A very huge. പിന്നെ അതുപോലെ ഇഷ്ടമാണ് ഇവിടുത്തെ ഈ കണ്ണാടി. ആ കണ്ണാടിയുടെ ഒരു പ്രത്യേകത കണ്ടോ? It's lovely കണ്ണാടി കണ്ട, അതിൻ്റെ ഒരു സ്ട്രക്ചർ കാണാൻ പറ്റുന്നുണ്ടോ? കണ്ട, ആ അത് തന്നെ, അതിനകത്ത് റിഫ്ലക്ഷൻ കാണാം. അതുപോലെ ഓ ഫേവറേറ്റ് ആയിട്ട് വേറെ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്, അതും കൂടി കാണിച്ചു തരാം. ഇതാണ്, ഇതിങ്ങനെ വാക്ക് ചെയ്ത്, walking in the moonlight I am thinking of you. That is, ഇത് വേറൊരു റിസപ്ഷൻ ഹാളാണേ. ഇത് വിസിറ്റേഴ്സ് ലോഞ്ചാണ്. ഇത് വേറൊരു മീറ്റിംഗ് ടേബിൾ ആൻഡ് ഓൾ കാണാൻ പറ്റുന്നുണ്ടോ? എൻ്റെ പിറകിൽ ഇത് വേറൊരു ലോഞ്ചാണ്. പിന്നെ ഇങ്ങനെ പോകുമ്പോൾ ഈ ഇവിടുത്തെ വാൾ പെയിൻറ്റിങ്സുകളൊക്കെ, വാൾ പെയിൻറ്റിങ്ങുകളുടെ ടെക്സ്ചറൊക്കെ ഒരു വേറൊരു ഡിഫറെൻറ്റ് സ്ട്രക്ചറാണ് കണ്ടോ, ഒരു വർക്ക്സ്. ഇവിടെ ഈ ലൈറ്റൊക്കെ ഈ ഓട്ടോ സെൻസർ ആയതുകൊണ്ട് when we start walking ഇതെല്ലാം ഇങ്ങനെ എന്താ പറയുന്നത് കാണുന്നുണ്ട്. ഇത്രയും ഹ്യൂജ് ലോബിയാണ്. ഈ ലോഞ്ചും ലോബിയൊക്കെ തമ്മിൽ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുകളൊക്കെ തെറ്റിപ്പോവും, അതൊന്നും കാര്യമില്ലല്ലോ അല്ലേ? It was a quite wonderful experience. ഇനി അപ്പുറത്തോട്ട് കാണിച്ചു തരാം. ഇനി അപ്പുറത്തോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ miles to go before I sleep and miles to go before I sleep എന്ന് പറയുന്നത് പോലെ വാക്കിംഗ് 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 ആണ്. പിന്നെ മാത്രമല്ല ഇവിടെ കാണുന്നൊരു പ്രത്യേകത എന്താണെന്നറിയോ? സാധാരണ എക്സ്ട്രീം ഒരു ക്ലാസ് റിസോർട്ടിൽ they may not be permitting the vernacular food. എന്നാ വെർനാക്കുലർ ഫുഡ് എന്ന് പറയുമ്പോൾ ലോക്കൽ ഫുഡ്. ഇവിടെയാണെങ്കിൽ നമുക്ക് എൻ നമ്പർ ഓഫ് ചോയ്സസ് ഉണ്ട്. ആ here I will show you. This is the this is the Santa Claus still after. Oh, number of കണ്ട ലവ്ലി സ്വീറ്റ് കണ്ട ഹാപ്പി എവർ.
And this is another one, very classy another one. ഇനി അടുത്ത ഇതെല്ലാം റിസപ്ഷനാണേ. ഒരു രണ്ട് കിലോമീറ്റർ വരും റിസപ്ഷൻ, അങ്ങോട്ടും ഇങ്ങോട്ടും തെക്ക് വടക്ക് നമ്മൾ നടന്നു കഴിഞ്ഞാൽ. ഇവിടെയാണെങ്കിൽ ഗെയിമിംഗ് റൂം, മീറ്റിംഗ് റൂം, ഇതെല്ലാം. ഇതിനകത്തൊരു സൂപ്പർ മാർക്കറ്റുണ്ട്. വാഷ്റൂംസ്, സൂപ്പർ മാർക്കറ്റ് ഒക്കെ ഇതിനകത്തുണ്ട്. ആൻഡ് the long way, നമുക്ക് മോർണിംഗ് വാക്ക് പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാം. Oh, it's a very huge long way. തളർന്നു. എൻ്റെ ലോബിയുടെ ഒരറ്റത്തിൽ നിന്ന് ഒരറ്റം വരെ നടക്കുമ്പോൾ. And here is a man. And this guy is the chief security officer. Hi. Hi, tea. Tea. Ah. ഇത് അഞ്ച് അഞ്ചാമത്തെ ലിഫ്റ്റാണ്. ഓ എൻ്റെ അമ്മയെ, സത്യം പറഞ്ഞാൽ വയ്യ, നടക്കാൻ വയ്യ എൻ്റെ ശിവനെ. ഈ കൂടെ നടക്കുക എന്ന് പറയുന്നത് ഞാൻ വിചാരിച്ചു രാവിലെ ഇനി പുറത്ത് നടക്കണ്ട, അകത്ത് ലോബിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാം തന്നെ. ഇതിവിടുത്തെ സൂപ്പർ മാർക്കറ്റാണ്, ഇതിവിടുത്തെ ഹോസ്പിറ്റലാണ്, ഇതിനകത്തുള്ള ഹോസ്പിറ്റലാണ്. അത്യാവശ്യം ഇതെവിടെ നിന്ന് നോക്കിയാൽ ഇതെവിടെ നിന്ന് അടുത്ത പാർക്കിംഗ് ആണ്. ഇതൊന്ന് കാണാൻ പറ്റുന്നുണ്ടോ? ഓ, ഇത് തേർഡോ ഫോർത്തോ പാർക്കിംഗ് ആണ്. അപ്പോൾ പിന്നെ ഇത്രയും ഞാൻ പറഞ്ഞു തന്നില്ലെങ്കിൽ പിന്നെ ഇല്ല, എൻ്റെ മുറിയിലോട്ട് വരുന്നോ പോവാല്ലേ. പക്ഷേ എൻ്റെ വിഷയം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ദൂരം ഇനി വാ, എടുത്ത് പിടിച്ച് നടക്കണം ഉമ്മേ. ആ പിന്നെ ഇനിയിപ്പോൾ ഒരു അറബ് സ്റ്റൈലിൽ നമുക്ക് തറയിലിരുന്ന് പാട്ട് കേൾക്കണം, അറബ് കോഫി കുടിക്കണം എന്നൊക്കെ നമുക്ക് തോന്നുകയാണെങ്കിൽ ഇവിടെ അതിനൊരു സ്പേസ് ഉണ്ട്. It's A space കണ്ട, നമുക്ക് we can sit down. Coffee പോട്ടൊക്കെ എത്ര ക്യൂട്ടാണെന്ന് കണ്ടോ, കണ്ട കോഫി മഗ്ഗൊക്കെ കണ്ട.
ഈ പലപ്പോഴും ഫ്രണ്ട്സ് ചോദിക്കാറുണ്ട്, ഈ സത്സംഗത്തിൻ്റെയും ഇതിൻ്റെയൊക്കെ ഈ അമ്മമാരെയും കൊണ്ട് ഈ തേര പര എവിടെ പോയാലും കൊണ്ടുപോകാണോന്ന്. അതെ അതെ, നാല് വർഷമായില്ലേ, നാല് ആ നാല് വർഷം ആവുന്നുണ്ടല്ലോ നമ്മുടെ സത്സംഗത്തിൻ്റെ ഇതുമായിട്ട്. അപ്പോൾ പിന്നെ ഇന്നലെ ദേരയിലെ പെർഫ്യൂം ഷോപ്പിൻ്റെ കണ്ടായിരുന്നു. അങ്ങനെ ഓ സത്യം, ഇതിൻ്റെ അകത്ത് നടക്കുമ്പോണ്ടല്ലോ തളർന്നു വയ്യ. ശരി, അങ്ങനെ ലിഫ്റ്റ് നമ്പർ ത്രീയിലോട്ട് പോവാം. നമ്മുടെ ഫ്ലോറിൽ നിന്ന് ലിഫ്റ്റ് നമ്പർ ത്രീ ആണ് നമ്മുടെ ഫ്ലോറിലേക്കുള്ളത്. അവിടെ നമ്മുടെ അവിടുത്തെ പോലെ ഇതുപോലെ ഒരു കാർഡുണ്ട്. ഈ കാർഡ് നമ്മൾ പ്രസ് ചെയ്താൽ ആ ഇവ ഇതിനകത്ത് നമുക്ക് എൻട്രി വേണമെങ്കിൽ ഈ കാർഡ് വേണം. ഈ കാർഡ് സ്വൈപ്പ് ചെയ്യാതെ നമ്മൾ എത്ര പ്രസ് ചെയ്തിട്ടും കാര്യമില്ല. എത്ര ഇതാ നോക്കി നോക്കും, ഞാനിപ്പോൾ പ്രസ് ചെയ്തിട്ടുണ്ട്, രണ്ടാമത്തെ ഫ്ലോർ പ്രസ് ചെയ്തിട്ടുണ്ട്, പക്ഷെ അനങ്ങില്ല. അനങ്ങണമെങ്കിൽ ഇത് വയ്ക്കുമ്പോൾ ഇവിടെ ഒരു ഗ്രീൻ ലൈറ്റ് സെൻസർ കത്തും. ഇനി പ്രസ് ചെയ്താലേ അനങ്ങുള്ളൂ. ഓ, തലേണ മന്ത്രത്തിൽ പറയും പോലെ പരിഷ്കാരം തന്നെ പരിഷ്കാരം. അവിടെ ഇന്ന് റൂം, അത് വെറും റൂമല്ല അമ്മ, അത് വെറുമൊരു റൂമല്ല. അയ്യോ അയ്യോ, അതിൻ്റെ അതിപ്പോൾ ഒരു ഭ്രാന്താലയമായിട്ട് കിടക്കുന്നുണ്ടാവും ഇല്ലേ? പിന്നെ അടുക്കി പെറുക്കി വൃത്തിയായിട്ടൊക്കെ വച്ചിട്ടുള്ളതുകൊണ്ട് ആരെങ്കിലും കണ്ടു കഴിഞ്ഞാലും ഗുഡെന്ന് ബെസ്റ്റെന്ന് പറഞ്ഞിട്ടേ പോകത്തുള്ളൂ. ഇപ്പം കാണിച്ചു തരാം. ആ കസേരയിലായിട്ട് അമ്മ ഇരുന്നു, തല കറങ്ങി വേണ്ട. അങ്ങനെ അയ്യോ, റൂമായി റൂം കാണിക്കാൻ പറ്റത്തില്ല ഇല്ലേ? ഇങ്ങനെ എല്ലാം കൂടെ വലിച്ചു വാരിയിട്ടേക്ക് വേണം. അപ്പം ശരി, ഇത്രയും ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയായിരുന്നു ഈ ഓട്ടോ അത്രയും ഓടിയത്. നാളെ കാണാം. ശരി, ഹരേ കൃഷ്ണ. അല്ല, വൈകുന്നേരം കാണാം. ഹരേ കൃഷ്ണ.